വലപ്പാട് ഉപജില്ല കബഡി മത്സരം തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു.
ടി എസ് ജി എ ചെയർമാനും മുൻ കബഡി താരവുമായ ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. T S G A secretary C G Ajith Kumar അധ്യക്ഷനായി. നാട്ടിക എസ് എൻ കോളേജ് കായിക വിഭാഗം മേധാവി ശ്രീജിൻ കെ ജെ, പ്രേംകുമാർ, ബിജു ആന്റണി, കായിക അധ്യാപകരായ ടി എൻ സിജിൽ, പ്രശാന്ത്, ബബിൽനാഥ്, ശാരിക സജീവൻ, കെ ആർ ധീരജ്, ഭാഗ്യരാജ്, അജിത്, അഖിൽ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. പതിനഞ്ച് സ്കൂളിൽ നിന്നായി അഞ്ഞൂറോളം കായിക താരങ്ങൾ മത്സരത്തിൽ മാറ്റുരച്ചു.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നിങ്ങളെപ്പോലെ തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തളിക്കുളം ഹൈസ്കൂളിലെ കബഡിയുടെ ക്യാപ്റ്റനായിരുന്നു. ഒൻപതിലും പത്തിലും തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിലെ കബഡിയുടെ ക്യാപ്റ്റനായിരുന്നു. ആ തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂൾ ചാവക്കാട് സ- വിദ്യാഭ്യാസ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയുടെ കബഡിയുടെ ക്യാപ്റ്റനായി ഏഹ്, സ്റ്റേറ്റ് മത്സരങ്ങളിൽ പോകാൻ അവസരമുണ്ടായിട്ടുണ്ട്. നാട്ടിക ശ്രീനാരായണ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് നാട്ടിക എസ് എൻ കോളേജിലെ ടീം അംഗമായിരുന്നു. അത് ഡി സോൺ, തൃശ്ശൂർ ജില്ല എന്ന് പറയുന്ന ഡി സോണാണ്. ഡി സോൺ കബഡി ടൂർണമെന്റുകളിൽ നിരന്തരമായി പങ്കെടുക്കുകയും പിന്നീട് കണ്ണൂർ എസ് എൻ കോളേജിൽ വെച്ച് നടന്ന യൂണിവേഴ്സിറ്റി ഇന്റർ യൂണിവേഴ്സിറ്റി ഈ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധാനം ചെയ്ത് കബഡി കളിക്കാനും അവസരമുണ്ടായത് ഞാൻ ഈ മക്കളെ കണ്ടപ്പോൾ വൈകാരികമായി ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.